പകൽ കത്തി നിൽക്കുന്ന സൂര്യന് കീഴെയുള്ള പ്രേതഭൂമി, രാത്രിയിൽ തണുത്തുറഞ്ഞ മരുപ്രദേശം. കാതോർത്താൽ വീശിയടിക്കുന്ന കാറ്റ് എന്തോ മന്ത്രിക്കുന്നത് പോലെ തോന്നാം, ഒരു മുന്നറിയിപ്പ് തരുന്നത് പോലെ. ഇവിടെ തങ്ങരുത് എന്ന മുന്നറിയിപ്പ്. രാജസ്ഥാനിലെ സുവർണ നഗരമായ ജയ്സാൽമീറിനടുത്തുള്ള താർ മരുഭൂമിയിൽ ഇന്നും ശൂന്യമായി കിടക്കുന്ന കുൽദാര എന്ന ഗ്രാമം. ഒരിക്കൽ മനുഷ്യരുടെ ശബ്ദവും ചിരിയും നിറഞ്ഞ തെരുവുകൾ, ഇന്നവിടെ മരണത്തിന്റെ നിശബ്ദത മാത്രമാണുള്ളത്. ഒരു രാത്രിയിൽ ആ ഗ്രാമത്തിലുള്ളവരെല്ലാം പലായനം ചെയ്തു. അവർ എങ്ങോട്ട് പോയി, എന്തിനു പോയി? പതിമൂന്നാം നൂറ്റാണ്ടിൽ പാലിവാൾ ബ്രാഹ്മണർ കുടിയേറിയ പ്രദേശമാണിത്. മരുഭൂമിയിൽ അവർ അത്ഭുതങ്ങൾ കാട്ടി. വെള്ളം സംഭരിച്ച് കൃഷി ചെയ്തു. കൃത്യമായ പ്ലാനിങ്ങോടെയുള്ള ടൗൺഷിപ്പ്. അവരുടെ ബുദ്ധിയും ജീവിത ശൈലിയുമാണ് ഇവിടെ അവശേഷിക്കുന്ന ഓരോ കല്ലും പറയുന്നത്. ഇനി പ്രശസ്തമായ ആ മിത്തിനെ കുറിച്ച് പറയാം. ഒരു രാത്രി കൊണ്ട് സമൃദ്ധമായ ഗ്രാമത്തിന്റെ കഥ ആകെ മാറി. വില്ലനായത് ജയ്സാൽമേറിലെ മന്ത്രിയായിരുന്ന സലീം സിംഗ് എന്നയാൾ. ഗ്രാമത്തിലെ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയിൽ അയാളുടെ കണ്ണുകൾ പതിഞ്ഞു. അവളെ വിവാഹം കഴിക്കണമെന്ന് അയാൾ ആഗ്രഹിച്ചു. തന്റെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ കടുത്ത നികുതി ചുമത്തി വലയ്ക്കുമെന്ന് ഗ്രാമീണരെ ഭീഷണിപ്പെടുത്തി. മന്ത്രിയുടെ ആവശ്യം അംഗീകരിക്കുന്നതിനേക്കാൾ അഭിമാനം എല്ലാം ഉപേക്ഷിച്ച് പോകുന്നതാണെന്ന് ഒരു ഗ്രാമം മുഴുവൻ തീരുമാനിക്കുന്നു. ആ രാത്രി ഉള്ളതെല്ലാം പെറുക്കിയെടുത്ത് അവർ ആ ഗ്രാമം ഉപേക്ഷിച്ചു പോയി. പതിനെട്ട് ഗ്രാമങ്ങളിലെ ആയിരത്തിലധികം വരുന്ന ജനങ്ങൾ ഒറ്റ രാത്രിയിൽ എല്ലാം ഉപേക്ഷിച്ച് യാത്രയായി. ഒപ്പം ഒരു ശാപവും ഗ്രാമത്തിന് നൽകി. ഇനി ആർക്കും ഇവിടെ താമസിക്കാനാകില്ല, സന്തോഷകരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനാകില്ല. അന്ന് മുതൽ ഏതെങ്കിലും കുടുംബം ഇവിടെ താമസിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയാനകമായ ദുരന്തം സംഭവിച്ചെന്നുള്ള കഥകൾ പ്രചരിച്ചു. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? മിത്തുകളും പോപ്പുലർ ഫിക്ഷനും അപ്പുറത്ത് എന്തായിരിക്കും കുൽദാരയിൽ നടന്നത്? പാലിയിൽ നിന്ന് ജയ്സാൽമേർ മേഖലയിലേക്ക് കുടിയേറിയ ബ്രാഹ്മണരാണ് കുൽദാര ഗ്രാമത്തിൽ ആദ്യം താമസമാക്കിയത്. കാർഷിക വൈദഗ്ധ്യത്തിനും വ്യാപാര നൈപുണ്യത്തിനും പേരുകേട്ട അവർ അവിടെ മനോഹരമായ വീടുകളും തെരുവുകളും കിണറുകളും കൃഷിയിടങ്ങളും നിർമ്മിച്ചു. കുൽദാരയിൽ മാത്രമായിരുന്നില്ല പാലിവാൾ സമൂഹം വളർന്നത്. സമീപ ഗ്രാമങ്ങളായ ഖാബ, പാലിവലോൺ കി ധനി, സോഡാക്കോർ എന്നിവിടങ്ങളിലും അവർ വ്യാപിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് കുൽദാരയിൽ നിന്ന് പാലിവാൾ ബ്രാഹ്മണ സമൂഹം അപ്രത്യക്ഷരാകുന്നത്. ഇന്ന് ഈ പ്രദേശം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണയിലാണ്. പാലിവാൾ സമൂഹം രാജസ്ഥാനിലെ മറ്റു ഭാഗങ്ങളിലേക്ക് കുടിയേറിയതായും ഇന്ത്യ മുഴുവൻ ചിതറിപ്പോയതായുമാണ് കരുതുന്നത്. പാകിസ്ഥാനിലേക്കും കുടിയേറ്റം വ്യാപിച്ചു എന്നും ചിലർ അവകാശപ്പെടുന്നു. രാജസ്ഥാനിലെ പല ഭാഗങ്ങളിലും ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഹരിയാന, ഡൽഹി എന്നിവിടങ്ങളിലൊക്കെ ഇന്നും പാലിവാൾ ബ്രാഹ്മണർ ജീവിക്കുന്നുണ്ട്. ഇവർ പണ്ട് കുൽദാരയിൽ നിന്ന് പലായനം ചെയ്തവരുടെ പിന്തുടർച്ചക്കാരാണ്.
കുൽധാരയെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റുന്നതിൽ നേരത്തെ പറഞ്ഞ പ്രേതകഥയ്ക്ക് വലിയ പങ്കുണ്ട്. ഇന്ത്യയിലെ ഹോണ്ടഡ് പ്രദേശങ്ങളിലൊന്നായി അറിയപ്പെടുന്ന കുൽധാരയിലേക്ക് നിരവധി സന്ദർശകരും എത്തുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ എന്തായിരിക്കും ആ ഗ്രാമത്തിനും ഗ്രാമീണർക്കും സംഭവിച്ചിട്ടുണ്ടാവുക? വസ്തുതകൾ ചികഞ്ഞു പോയാൽ ഗ്രാമത്തിലെ ജനസംഖ്യ ഒന്നിച്ച് ഇല്ലാതായതല്ലെന്ന് മനസ്സിലാക്കാം. പതിറ്റാണ്ടുകൾക്കിടയിൽ പല ഘട്ടങ്ങളിലായിട്ടായിരുന്നു ആ കൊഴിഞ്ഞുപോക്ക്. അതിന് പല കാരണങ്ങളുണ്ട്. മരുഭൂമിക്ക് സമീപത്തുള്ള ഗ്രാമത്തിൽ ജലത്തിന്റെ ലഭ്യത കുറഞ്ഞതും കിണറുകൾ വറ്റി വരണ്ടതും പലായനത്തിന് ജനങ്ങളെ പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം. വരൾച്ചയും ഭാരമുള്ള നികുതിയും ഇവിടെ ജീവിതം അസാധ്യമാക്കിയിരിക്കാം. ചില പഠനങ്ങൾ ഭൂകമ്പ സാധ്യതകൾ വരെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒറ്റ രാത്രിയിലുള്ള കൂട്ടപ്പലായനം എന്നത് യുക്തിയുള്ളതല്ലെന്ന് ചുരുക്കം. അതായത് കഥ ഒന്ന്, സത്യം മറ്റൊന്ന്. ഇന്ന് കുൽധാര ഗ്രാമത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളെ വരവേൽക്കുന്നത് തകർന്ന വീടുകളും വറ്റിപ്പോയ കിണറുകളുമൊക്കെയാകും. തകർന്ന ഭിത്തികളിൽ തൊട്ട് ആ വീഥികളിലൂടെ നടക്കുമ്പോൾ സമ്പന്നമായ ഒരു ഭൂതകാലത്തിന്റെ തണുപ്പ് അനുഭവിക്കാനാകും. ചരിത്രങ്ങളിലും കഥകളിലും അവരുടെ വരൾച്ചയെയും ദുഃഖത്തെയും ശാപത്തിന്റെ രൂപത്തിൽ മനുഷ്യർ മാറ്റിമറിച്ചതാകാം.